പൂർവ്വ വിദ്യാർത്ഥി സ്നേഹസംഗമം പദനിസ്വനം ശ്രദ്ധേയമായി. കല്ലടിക്കോട് കരിമ്പ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഒരു വർഷം നീണ്ടുനിൽക്കുന്ന സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി 50 വർഷത്തിനിടെ പഠിച്ചിറങ്ങിയ കൂട്ടുകാർ പദനിസ്വനം എന്ന പേരിൽ ഒത്തുകൂടിയത് ശ്രദ്ധേയമായി. കരിമ്പ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും സംഘാടക സമിതി ചെയർമാനുമായ പി.എസ്. രാമചന്ദ്രൻ സ്നേഹസംഗമം ഉദ്ഘാടനം ചെയ്തു. ഓൾഡ് സ്റ്റുഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് യൂസഫ് പാലയ്ക്കൽ അധ്യക്ഷനായി. PTA president K Radhakrishnan report അവതരിപ്പിച്ചു. കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ സമ്പ്രദായം സമീപകാലങ്ങളിൽ നിന്നും മികച്ച പുരോഗതി കൈവരിച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസത്തിന്റെ വികാസത്തിലും ഗുണനിലവാരത്തിലും മൂല്യത്തിലും ഗണ്യമായ ഈ പുരോഗതി കാണാമെന്നും കുട്ടികളെ അവരുടെ കഴിവുകൾ പൂർണ്ണമായി തിരിച്ചറിഞ്ഞ് പരിപോഷിപ്പിച്ചുകൊണ്ട് സ്വയം കണ്ടെത്തുന്നതിന് വഴികാട്ടുക എന്നതും സാമൂഹ്യ പ്രതിബദ്ധതയോടെ നിലകൊള്ളുക എന്നതും വിദ്യാർത്ഥികൾ ദൗത്യമായി കാണുന്നതിന് രക്ഷിതാക്കളുടെ പിന്തുണ സഹായകരമാണെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. പഴയ സൗഹൃദത്തിന്റെയും സുന്ദരമായ നിമിഷങ്ങളുടെയും അന്നത്തെ പിന്നിട്ട കാലഘട്ടത്തിന്റെയുമെല്ലാം ഓർമ്മകളോടെയാണ് പലയിടങ്ങളിൽ നിന്നും എത്തിയ പൂർവ്വകാല വിദ്യാർത്ഥികൾ ഒത്തുചേർന്നത്. സുവർണ ജൂബിലി സ്മാരകമായി നിർധനരായ രണ്ട് വിദ്യാർത്ഥികൾക്ക് നിർമ്മിച്ചു നൽകുന്ന രണ്ട് സ്നേഹഭവനത്തിനുള്ള ഫണ്ട് സമാഹരണത്തിൽ സഹൃദയർ പങ്കാളികളായി. മെയ് 10-ന് ഗുരുവന്ദനം എന്ന പരിപാടിയും ഇതോടനുബന്ധിച്ച് നടത്തും. Principal Binoy N John, headmaster Jameer M, SMC chairman Muhammad Mustafa, OSA treasurer Jayaprakashan, secretary Abdurahman തുടങ്ങിയവർ സംസാരിച്ചു.